കൊടുവായൂർ പീച്ചിയോട് വെള്ളാത്തറ മഹാഗണപതി ക്ഷേത്രത്തിൽ തുലാമാസ ആയില്യം പൂജ നടന്നു.
പൂജയുടെ ഭാഗമായി പുള്ളുവൻപാട്ട്, വെള്ളരിച്ചൊരിയൽ, നൂറും പാലും, വിശേഷാൽ പൂജകൾ എന്നിവയുമുണ്ടായി. ക്ഷേത്രമേൽശാന്തി ജയൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സർപ്പപ്പാട്ട് ഉൾപ്പെടെയുള്ള പരിപാടികളും ഉണ്ടായിരുന്നു. നാഗപൂജയെക്കുറിച്ച് സംഘാടകർ വിശദീകരിച്ചു.
തുലാമാസ ആയില്യപൂജ കൊടുവായൂർ വെള്ളാന്തറ പീച്ചിയോട് മഹാഗണപതി ക്ഷേത്രത്തിൽ തുലാമാസ ആയില്യപൂജ നടക്കുന്നു.
കൈകൾ കുത്തി മുടിയുലർത്തി ആലവട്ടം വെഞ്ചാമരം വീശുന്ന പോലെ
ക്ഷേത്രം മേൽശാന്തി ശ്രീ ജയന്തൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രത്യേക വഴിപാടായ സർപ്പംപാട്ട് ശ്രീ അനിൽകുമാർ, വിഷ്ണുദാസ്, രാജി മണ്ണൂർ എന്നിവർ നടത്തി. പ്രത്യേക അഭിഷേകങ്ങളും ദീപാരാധന, പ്രസാദ വിനിയോഗം എന്നിവയുമുണ്ടായി. ഭക്തജനങ്ങളെ, കൊടുവായൂർ വെള്ളാന്തറ മഹാഗണപതി ക്ഷേത്രത്തിൽ രണ്ടാമത്തെ വർഷം നടക്കുന്ന തുലാമാസത്തിലെ ആയില്യപൂജയിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് വളരെ വിജയകരമായി നടത്തിയതിന് എല്ലാവർക്കും നന്ദി പറയുന്നു.
മയിലാട്ടം മറുനാഗ് മാമല പോലെ മയിൽ പോലെ തലമുടി ചുറ്റിയങ്ങാട്.
അതേപോലെ തന്നെ നാഗരാജാവ്, നാഗദേവതകളെല്ലാം ഭൂമിയിലെ രാജാക്കന്മാരാണ്. അവരുടെ പ്രത്യേക ആശീർവാദവും അനുഗ്രഹവും ലഭിക്കണം.
മയിലിന്റെ നല്ലതൊരു ആട്ടവും കാണാം, കുയിലിന്റെ നല്ലതൊരു കൂവലും കേൾക്കാം.
പൂർവജന്മ പൂർവജന്മ കർമ്മമാണ് സന്താനഭാഗ്യം, കുടുംബ വിവാഹ മാംഗല്യം, കുടുംബ ഐശ്വര്യം എല്ലാറ്റിനും അഭിവൃദ്ധിപ്പെട്ടു വരുവാൻ ഈ തട്ടകത്തിലെ ജനങ്ങൾക്കും എല്ലാവർക്കും ഈ പുള്ളുവൻപാട്ട് നടത്താൻ സാധിച്ചതിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്ക് അതിയായ സന്തോഷമുണ്ട്.
U T V news, Palakkad.